Hi all, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോ ചെയ്യണത് ഇപ്പോൾ ഒരു 4 മണിയൊക്കെ ആയിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാം. കുഞ്ഞു കുഞ്ഞു പണികളൊക്കെയാണുള്ളൂ. അപ്പോൾ അതൊക്കെ കാണിച്ചിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അങ്ങനെ ഡ്രസ്സൊക്കെ മടക്കി വെച്ചു. ഇനിയുള്ളത് എന്നും ചെയ്യാത്തൊരു പണിയാണ്. നമ്മളുടെ puli മുകളിൽ കിടക്കുന്നുണ്ടല്ലോ, ടെറസിൻ്റെ മുകളിൽ ഉണക്കാനിട്ടുണ്ടായിരുന്നില്ലേ, അത് കുറേ കുരുക്കുത്തിയിട്ടുണ്ട്, കുരുക്കുത്താത്തതുണ്ട്, അങ്ങനെയുള്ളത്. അപ്പോൾ കുരുക്കുത്തി കഴിഞ്ഞത് എടുത്തിട്ട് ഉപ്പിട്ടിട്ട് അതൊരു ഭരണിയിൽ അല്ലെങ്കിലൊരു കുപ്പിയുടെ പാത്രമില്ലേ, ഗ്ലാസ് പാത്രമില്ലേ, ഗ്ലാസിൻ്റെ ബോട്ടിലില്ലേ, അതിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് സ്റ്റോർ ചെയ്ത് വെക്കണം. അതിൻ്റെ പണികളൊക്കെയാണ് ഇന്നുള്ളത്. കുരുക്കുത്തി കഴിഞ്ഞാൽ puli ആദ്യം ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിനനുസരിച്ച് ആവുന്നതിനനുസരിച്ചിട്ട് പിന്നീട് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ കുറച്ചുകൂടി കയ്യിലിപ്പോൾ കുറച്ചുകൂടി ഇങ്ങനെ നല്ല ഉണങ്ങിയിട്ടുള്ള puli ഇരിക്കുന്നുണ്ട്. തോടൊക്കെ ഇങ്ങനെ കളഞ്ഞിട്ട് കുറച്ച് ദിവസമായി നല്ല ഉണങ്ങിയിരിക്കുന്നു. അപ്പോൾ അത് കൂടിയും എന്താ പറയുക, കുരുക്കുത്തിയിട്ട് ഒരുമിച്ച് അങ്ങ് ഉപ്പിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്തിരി കൂടിയും കുരു കളയട്ടെ, എന്നിട്ട് ഉപ്പിട്ട് വെക്കാം. മുൻപ് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് വീട്ടിൽ puli ഇങ്ങനെ ഉണക്കാനിട്ടിട്ട് ഇങ്ങനെ കുരുക്കുത്താനൊക്കെ അമ്മ ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാനും ഹെൽപ്പ് ചെയ്യാനൊക്കെ കൂടും. മെയിനായിട്ട് ഉദ്ദേശം puli തിന്നാലോ. അങ്ങനെ കുറേ puli തിന്നും, പിന്നെ ഉണക്കാനിടുമ്പോഴും കുറേ puli തിന്നും, കുരുക്കുത്തുമ്പോഴും കുറേ puli തിന്നും. ഇപ്പോഴും puli തിന്നൂട്ടാ. ഇപ്പോഴും ഈ കറിക്കൊക്കെ puli എടുക്കുമ്പോഴും ഞാൻ ആദ്യം ഇങ്ങനെ ഒരു പീസ് എടുത്തിട്ട് വായിൽ വെക്കും. puli കാണുമ്പോൾ ഒരു അതിങ്ങനെ തിന്നാനുള്ളൊരു ടെൻഡൻസിയാണ്. ഇതിങ്ങനെ കുരുക്കുത്തി കളയുമ്പോൾ അതിൽ ചിലപ്പോൾ പതിഞ്ഞിരിക്കണ കുരുണ്ടാവും, അതുപോലെ റിമൂവ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ അത് പിന്നീട് ഉപ്പൊക്കെ ഇട്ട് വയ്ക്കുമ്പോൾ അത് പെട്ടെന്ന് കേടുവരും കുരു ഇരുന്നാലേ. ഞാൻ puli ഇട്ട് വയ്ക്കാനേ ഒരു ഗ്ലാസിൻ്റെ ബോട്ടിലാണ് എടുക്കുന്നത്. വലിയൊരു ഗ്ലാസിൻ്റെ ബോട്ടിലുണ്ട് ഇവിടെ എൻ്റെ അടുത്ത്.
മുൻപ് കലത്തിലൊക്കെ ഇട്ട് വയ്ക്കുന്ന അമ്മ പറയും, വീട്ടിലൊക്കെ അങ്ങനെ ചെയ്തിരുന്നു, കലത്തിലും ഭരണിയിലൊക്കെ. അത് പക്ഷേ ഇങ്ങനെ ഒരു വെള്ളം ഊറി വരും എന്നൊക്കെ അമ്മ പറയും. അതിൽ ഇങ്ങനെ ഭരണിയിലൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തേക്കൊക്കെ ഇങ്ങനെ വെള്ളം ഊറി വരുന്ന പോലെ അങ്ങനെ ഉണ്ടായിരിക്കും. അപ്പോൾ ഗ്ലാസിൻ്റെ ബോട്ടിലാണെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഇതിലൊന്നും ഇട്ട് വയ്ക്കാതിരിക്കാൻ നോക്കണം കേട്ടോ. ഏറ്റവും നല്ലത് ഇതേപോലെ കലത്തിലൊക്കെ മുൻപുള്ളവർ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഓക്കെ ആയിരിക്കും, കലവും ഭരണിയൊക്കെ. ഇപ്പം എൻ്റെ അടുത്തുള്ളത് ഗ്ലാസിൻ്റെയാണ്. ഗ്ലാസിൻ്റെ ബോട്ടിൽ പിന്നെ എല്ലാത്തിനും നല്ലതാണല്ലോ. അപ്പോൾ നമുക്ക് ഇതിൽ ഇട്ട് വയ്ക്കാം. ആദ്യം കുറച്ച് ഉപ്പിട്ടിട്ട് ഇത് puli കുരുക്കുത്തിയതില്ലേ അത് നന്നായിട്ട് അമർത്തി വെക്കണം കേട്ടോ. മുൻപ് എന്താ ചെയ്തിരുന്നതെന്നറിയോ, ഇങ്ങനെ ഇടിക്കും, ഉരലിലിട്ടിട്ട് കല്ലുപ്പും ചേർത്തിട്ട് ഇങ്ങനെ ഇടിച്ചിട്ട് ഇങ്ങനെ അമർത്തും. എന്നിട്ട് അതിങ്ങനെ ഓരോ ഉണ്ടയാക്കിയിട്ടാണ് ഇങ്ങനെ കലത്തിലോ അല്ലെങ്കിൽ ഭരണിയിലൊക്കെ ഇട്ട് വെക്കുക. ഇപ്പം പിന്നെ ഇങ്ങനെ പൊടിയുപ്പ് ഇട്ടിട്ട് നന്നായിട്ട് അമർത്തി ഇങ്ങനെ വെച്ചാലും മതി. നന്നായിട്ട് puli നന്നായിട്ട് ഉണങ്ങണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കേടുവരും. ഈ valan puli ഉണ്ടാവുക പിന്നെ നല്ല വേനൽക്കാലത്താണല്ലോ. മറ്റേ ആ കൊടംപുളിയില്ലേ, അതുണ്ടാവുകയാണെങ്കിൽ നല്ല പെരുമഴ പെയ്യുന്ന സമയത്താണ് കൊടംപുളിയുടെ സമയം. അതിങ്ങനെ പഴുത്ത് നിൽക്കണതൊക്കെ ആ ടൈമിലാണ്. അതൊന്ന് ഉണങ്ങി കിട്ടാൻ നല്ല പണിയാണ്. എൻ്റെ വീട്ടിൽ കുമ്പിടിയിൽ ഒരു വലിയ മരമുണ്ട്, നിറച്ച് കൊടംപുളിയൊക്കെ ഉണ്ടാവും. അത് ഇതേപോലെ മഴക്കാലത്തൊന്നും ഉണക്കിയെടുക്കാൻ നല്ല പ്രയാസമാണ്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരൊക്കെയാണ് puli ഇതേപോലെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കണതെന്ന് പറയണം കേട്ടോ. ഇതുപോലെയൊക്കെയാണോ നിങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് ഒക്കെ ഒന്ന് കമൻ്റായിട്ട് പറയണം കേട്ടോ. അങ്ങനെ പുളിയും ഉപ്പും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിതറി കൊടുത്ത് അമർത്തി അമർത്തിയിട്ട് കയ്യിലുള്ള കുരുക്കുത്തി കഴിഞ്ഞ പുളിയൊക്കെ ഞാൻ ബോട്ടിലിട്ട് വെച്ചിട്ടുണ്ട്. മേലെ കുറച്ച് കൂടി ഉപ്പൊക്കെ നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് ഉപ്പ് വിതറി കൊടുക്കണം കേട്ടോ. ഇത് കേട് വരാണ്ട് വർഷങ്ങൾ ഇരിക്കേണ്ടതല്ലേ. അങ്ങനെ ഇനി ബാക്കിയുള്ള puli ഇനിയുണ്ട്, അതിനി ഇടയ്ക്ക് അതേപോലെ കുരുക്കുത്തിയിട്ട് ഇതിൽ കൊടന്നിട്ട് അതേപോലെ അമർത്തി ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഇട്ട് വെക്കണം. ഇന്നിപ്പോൾ ഇത്രേ എൻ്റെ അടുത്തുള്ളൂ. അങ്ങനെ അതെടുത്ത് വെച്ചു. ഇനിയൊരു 4 മണി പലഹാരം ഉണ്ടാക്കണം. സൂര്യനൊരു kozhukkatta ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് നടക്കുന്നുണ്ട്. 2 ദിവസം മുന്നേ അവന് സ്കൂളിൽ വിട്ട് വരുമ്പോൾ ഞാനിത് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് ഇഷ്ടമായി, അതിൻ്റെ ആ ഷേപ്പൊക്കെ കൂടി കണ്ടിട്ടും ടേസ്റ്റും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇന്നും അത് ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ പിന്നാലെ നടക്കുകയാണ്. അപ്പോൾ ഇന്ന് kozhukkatta ഉണ്ടാക്കാം. kozhukkatta എന്താണെന്നറിയോ, ഈ പേര് ammini kozhukatta എന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ ഭംഗിയും അതിൻ്റെ ഒരു എന്താ പറയുക ഒരു ഓമനത്തുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള ഷേപ്പ് കണ്ടിട്ടായിരിക്കും പേരിട്ടിട്ടുണ്ടായിരിക്കും എല്ലാവരും തോന്നുന്നുണ്ട്.
അപ്പോൾ ആ ഐറ്റാണ് ഉണ്ടാക്കുന്നത്. കാണാൻ നല്ല ഭംഗിയല്ലേ, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാവും അവർക്ക്. ഇതിൻ്റെ ആ കുഞ്ഞ് എന്താ പറയുക, കുഞ്ഞു കുഞ്ഞ് kozhukkattaകൾ കാണുമ്പോൾ, വെളുത്തിരിക്കുന്ന kozhukkatta കാണുമ്പോൾ കുട്ടികൾക്ക് കഴിക്കാനൊരു ഇൻട്രസ്റ്റ് ആയിരിക്കും. അപ്പോൾ കുഞ്ഞു കുട്ടികൾക്കും ഇഷ്ടമാവും ഈ സാധനം. അപ്പോൾ ഇന്ന് അതുണ്ടാക്കാം. അതിലേക്ക് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അളവൊന്നും ഞാൻ അങ്ങനെ കറക്റ്റ് പറയണില്ല. ആവശ്യമുള്ള പൊടി എടുക്കുക. ഏകദേശം ഒരു വെള്ളം അതിലേക്ക് ഇങ്ങനെ കുഴയ്ക്കുമ്പോൾ കിട്ടുന്ന ഒരു പാകമല്ലേ, നന്നായിട്ട് ഒരു ചപ്പാത്തി മാവ് കുഴയ്ക്കണ പോലെയുള്ള kozhukkatta കുഴയ്ക്കാനുള്ള എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണത്. ആ പാകത്തിലേക്ക് വേണ്ട വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നല്ല വെള്ളം തിളച്ചതിന് ശേഷം അതിങ്ങനെ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മൂടി വയ്ക്കുക. പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മൂടി വയ്ക്കുക. തണുത്തതിന് ശേഷമാണ് ഇനി നമ്മളൊന്ന് കുഴച്ച് ചെയ്താൽ മതിയല്ലോ, നല്ല ചൂടല്ലേ, ചൂടിൽ കുഴയ്ക്കാൻ വയ്ക്കില്ലല്ലോ. എന്നിട്ട് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കണം. അതാണ് അതിൻ്റെ ഒരു ഭംഗി. ചെറിയ ബോൾസിലാണ് അതിൻ്റെ ഒരു ഭംഗി ഇരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് മെയിനായിട്ടുള്ളത് തേങ്ങയാണ്. തേങ്ങ ചിരവിയത് നന്നായിട്ട് ഇട്ട് കൊടുക്കണം. ഞാനിത് രാവിലെ തേങ്ങ ചിരവിയത് ഒരു പാത്രത്തിലിട്ട് വെച്ചതായിരുന്നു, ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചതായിരുന്നു കേട്ടോ. ഇപ്പോൾ മാവ് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം കൈയൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. കൈയിൻ്റെ മുകളിൽ ഇനി ഇങ്ങനെ ഉരുട്ടുമ്പോൾ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടേ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ തടവി കുറച്ച് മാവിൻ്റെ മുകളിലും കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ആക്കിയിട്ട് കുഞ്ഞു കുഞ്ഞു ബോളാക്കി എടുക്കുക. ഏറ്റവും ചെറുത്, വലിപ്പം തീരെ കൂടണ്ട, കാണാനൊരു ഭംഗി വേണമല്ലോ. ഈ ammini kozhukatta എന്നൊക്കെ പേര് പറഞ്ഞ് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടം വരണമെങ്കിൽ അതിൻ്റെ ഷേപ്പ് കുഞ്ഞിതായിരിക്കണം. എന്നിട്ട് നല്ല റൗണ്ടിൽ അതങ്ങനെ പിടിച്ച് ഒരുപാട് നേരം ഒന്നും ആക്കണ്ട, കയ്യിൽ വെച്ചിട്ടൊന്നുകൂടെ ഉരുട്ടുമ്പോഴേക്കും ആ ഷേപ്പിൽ നല്ല നല്ല മിനുസായിട്ടുള്ളതായിട്ട് വരും. ഞാൻ ഉരുള ഉരുട്ടാൻ തുടങ്ങുമ്പോഴേ സ്റ്റൗ ഓണാക്കിയിട്ടുണ്ട്. സിമ്മിലിട്ടിട്ടേ ഉള്ളൂ. അത് ഇത്രയും ഉരുള ഉരുട്ടി വരുമ്പോഴേക്കും വെള്ളം തിളയ്ക്കാൻ തുടങ്ങുള്ളൂ. എന്നിട്ട് പിന്നെ തീ ഫുള്ളിലിട്ടാൽ മതിയല്ലോ. അത് കുറച്ച് നേരം ഇങ്ങനെ നിൽക്കണം അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഈ പണിക്ക്.
അപ്പോൾ അതവിടെ വേവാറായിട്ടുണ്ട്. ഇനി ഒരു കട്ടൻ ചായ ഉണ്ടാക്കണം. ഇന്ന് സൂര്യനും കട്ടൻ ചായ മതി എന്ന് പറഞ്ഞു. ഞങ്ങൾ കട്ടൻ ചായയിൽ മധുരമില്ലാത്ത കട്ടൻ ചായയാണ് കേട്ടോ കുടിക്കുക. ആദ്യമൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു മധുരമില്ലാണ്ട് കഴിക്കാനൊക്കെ, പിന്നെ അത് ശീലമായി. ഇപ്പം അവനും കഴിക്കും മധുരമില്ലാതെ. അപ്പോൾ കട്ടൻ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്, kozhukkatta വെന്തിട്ടുണ്ട്. ഇനി അതൊന്ന് നമുക്ക് വറുത്തിടണം. പിന്നെ ഇത് വറുത്തിടുമ്പോൾ വെളിച്ചെണ്ണ കുറച്ചധികം ചേർക്കണം കേട്ടോ. ഇതിലേക്ക് ഈ കൊഴുക്കട്ടയിലേക്ക് വെളിച്ചെണ്ണയുടെ ഫ്ലേവർ കുറച്ചൊരു ടേസ്റ്റാണ്. എന്നിട്ട് അതിലേക്ക് കടുകും പിന്നെ വറ്റൽമുളക് ക്രഷ് ചെയ്ത് വെച്ചതില്ലേ, ഞാനിങ്ങനെ ഒരു ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്, അധികം പൊടിയാതെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട് വറ്റൽമുളക്, അതുമാണ് ചേർത്ത് കൊടുക്കണത്. പിന്നെ അതിൽ കുറച്ച് വേപ്പില ഇട്ടിട്ട് ഈ kozhukkatta വെന്തത് അതിലിട്ടെടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അങ്ങനെ kozhukkatta റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് അല്ലേ കൊഴുക്കട്ടയുടെ ഷേപ്പ് കാണാൻ നല്ല രസമുണ്ട്. കുഞ്ഞു കുഞ്ഞു ബോളായിട്ടിരിക്കണം. ചിലപ്പോൾ ഇതിൻ്റെ ക്യൂട്ട്നെസ് കണ്ടിട്ടായിരിക്കും ഇതിനെ ഈ ammini kozhukatta എന്നൊക്കെ എല്ലാവരും പേര് വെച്ചത് തോന്നുന്നു. ഇനി ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് ചായയും കൊഴുക്കട്ടയും കഴിക്കട്ടെ കേട്ടോ.
ഇനി പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് വേണം ചെടി നനയ്ക്കാനുണ്ട്. ഇൻഡോർ പ്ലാന്റ്സ്, മറ്റേ കോട്ടയാടിൽ വെച്ച പ്ലാന്റ്സ് ഒക്കെ ഇല്ലേ, അതിനൊക്കെ ഒന്ന് വെള്ളം നനച്ചു കൊടുക്കണം. എല്ലാ ദിവസവും നനയ്ക്കാറില്ല, ഇടവിട്ട് 2 ദിവസം കൂടുമ്പോഴോ 3 ദിവസം കൂടുമ്പോഴൊക്കെ വെള്ളം നനയ്ക്കാൻ വേണ്ടു. അത് ഇൻഡോർ പ്ലാന്റ്സിന് അങ്ങനെ ഡെയിലി നനയ്ക്കില്ലല്ലോ. അപ്പോൾ ഇന്ന് ഇത് കഴിഞ്ഞിട്ട് വേണം ഒന്ന് വെള്ളമൊക്കെ ഒന്ന് നനച്ചു കൊടുക്കണം അതിന്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. Thanks for watching. Bye.